ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചിങ്ങമാസത്തിലെ തിരുവോണഊട്ട് ഇടവെട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണ്. അതായത് ദ്വാപരയുഗത്തിൽ അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് നകുലൻ ഭഗവാന്റെ പ്രതിഷ്ഠ ആദ്യമായി നടത്തി ഭഗവാന് ആദ്യമായി നിവേദ്യം നൽകിയതൊരു തിരുവോണനാളിലായിരുന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം വടക്കുംകൂർ രാജാവിന്റെ കാലത്താണ് ഇടവെട്ടി ക്ഷേത്രം അതിൻ്റെ ആ ഒരു ഐശ്വര്യത്തിന്റെ പാരമ്യതയിൽ എത്തിച്ചേർന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് പറയുന്നത് ഇടവെട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായ ഒരു തലത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഈ വർഷത്തെ തിരുവോണകൂട്ട് നടക്കുന്നത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്. അപ്പോൾ വടക്കുംകൂർ ആ രാജവംശത്തിന്റെ ഒരു തായ്വഴിയെ കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞാൻ വലിയൊരു സന്തോഷത്തിന്റെ ഒരു നിമിഷം സമ്മാനിച്ചുകൊണ്ട് വടക്കുംകൂർ രാജവംശത്തിൽപ്പെട്ട രവിവർമ്മ രാജാവ് ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് രണ്ടു മാസം മുൻപ് ഇടവെട്ടി ക്ഷേത്രത്തിലെ തിരുവോണകൂട്ടിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അപ്പോൾ ഇത്തവണ അത് വളരെ വിപുലമായിട്ട് തന്നെ നമ്മൾ നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഗോദവർമ്മ രാജാവ് അദ്ദേഹം ഏറെ സീനിയറാണ്, അപ്പോൾ അദ്ദേഹത്തെ ക്ഷണിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇടവെട്ടിയിലുള്ള എല്ലാവരും ഇന്ന് ഒരു പത്തറുപത്തഞ്ചോളം പേരുണ്ട്. ഇന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി കുമാരമ കുമാരനല്ലൂർ ക്ഷേത്രത്തിന് സമീപമാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകനോടൊപ്പം ഇന്ന് നമുക്കിവിടെ എത്തുവാനും അപ്പോൾ അദ്ദേഹത്തെ കാണുവാനും അതുപോലെ തന്നെ നമ്മളുടെ ഈ സെപ്റ്റംബർ അഞ്ചിന് നടക്കുന്ന തിരുവോണ ഊട്ടിന്റെ കലവറ നിറയ്ക്കൽ അദ്ദേഹത്തിൽ നിന്നും ഇന്ന് ആ വിഭവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അതിനൊരു തുടക്കം കുറിക്കുവാനും സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇടവെട്ടിക്കാരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചിന് ആ ഗ്രാമമാകെ ഒറ്റ മനസ്സോട് കൂടിയിട്ട് ഇടവെട്ടി sreekrishna ഭഗവാന്റെ സന്നിധിയിൽ തിരുവോണ മഹാ ഊട്ട് സദ്യ നടക്കുകയാണ്. അതിലേക്ക് ഈ രാജാവിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ എല്ലാവരെയും ഈ സെപ്റ്റംബർ അഞ്ചിന് ഇടവെട്ടിയിൽ നടക്കുന്ന തിരുവോണ മഹാ ഊട്ട് സദ്യയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇടവെട്ടി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം കൊടുത്ത് എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. തിരുവോണനാളിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യം കിട്ടിയതിൽ, അതിൽ വന്ന് ക്ഷണിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുന്നു.